സന്തോഷമാണോ? ഞങ്ങൾക്ക് സന്തോഷമാണ് എന്നൊന്ന് പറഞ്ഞേ നോക്കട്ടെ. ഉം, അത് കേൾക്കാൻ തന്നെ എന്തൊരു സന്തോഷമാണത്. ഏ? സന്തോഷമാണോ? പറയുന്നതാണ്, നമ്മൾ പറയുന്നതാണ് നമുക്ക് സംഭവിക്കുന്നത്. നമുക്ക് പറയുന്നതാണ് നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ ജീവിതത്തെ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. നമ്മൾ ശരിയാവും എന്ന് പറഞ്ഞാൽ ശരിയാവും. ഇത് ശരിയാവാൻ പോണില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ ശരിയാവാൻ പോണില്ല. ഇത് ഗുണപ്പെടും എന്ന് പറഞ്ഞാൽ ഗുണപ്പെടും. ഇത് നന്നാവില്ല എന്ന് പറഞ്ഞാൽ നന്നാവില്ല. നമ്മുടെ നാവിലാണ് നമ്മുടെ അനുഗ്രഹം കിടക്കുന്നത്. നമ്മുടെ നാവിലാണ് നമ്മുടെ അനുഗ്രഹം. സോ അനുഗ്രഹം പ്രാപിക്കാൻ അനുഗ്രഹം പറയണം. എന്താണ്? അനുഗ്രഹം പ്രാപിക്കാൻ അനുഗ്രഹം പറയണം. എന്നോട് പറയാമോ? അനുഗ്രഹം പ്രാപിക്കാൻ. So receive the blessing by saying the blessing. പറയുക, പ്രാപിക്കുക. അപ്പൊ അതാണ് അനുഗ്രഹം സ്വീകരിക്കാനുള്ള വഴി. അപ്പൊ എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ പറയാൻ പരിശീലിക്കണം. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ പറയണം. ഇത് പ്രാക്ടീസ് വഴി മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാതെ നാച്ചുറലി നമുക്ക് അങ്ങനെ ഒരു കപ്പാസിറ്റി ഇല്ല. Naturally human tendency is to say what is negative, it is not up to the mark. അത് പറയാനാണ് നമ്മുടെ സ്വാഭാവിക പ്രവണത. ശരിയല്ലേ? ഏ? എന്തിന്റെ കാര്യത്തിൽ നമ്മൾ പെട്ടെന്നൊരു കുറ്റമാണ് കണ്ടുപിടിക്കുന്നത്, അല്ലേ? ഇപ്പൊ ധ്യാനത്തിന്റെ ആദ്യത്തെ ദിവസം ഇരിക്കുന്നത് യൂത്ത് ഫെസ്റ്റിവലിന് മാർക്കിടാനിരിക്കുന്നവരാണ്. മനസ്സിലായി? അതായത് ഇവാലുവേറ്റ് ചെയ്യാം. യൂട്യൂബിൽ കണ്ട പോലെ അത്ര അങ്ങോട്ട് മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെയാണത്. ആ, എപ്പോഴും നമ്മളിങ്ങനെ നെഗറ്റീവ് കാണാനാണ് സ്വാഭാവികമായിട്ട്. എനിക്ക് തോന്നുന്നു ഈ ഭൂമി, ഈ മൊത്തം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കാണുന്നത് മലയാളികളാണെന്ന് തോന്നുന്നു. ഏ നിങ്ങൾ മലയാളികളല്ലേ? ആ, അപ്പോൾ ഏറ്റവും കൂടുതൽ ആ, കാര്യങ്ങളുടെ നെഗറ്റീവ് കാണുന്നത് ഒരു ഭൂമിയിൽ മൊത്തത്തിലെടുത്താൽ മലയാളികളാണെന്ന് തോന്നുന്നു. എന്തോ ആട്ടെ, അതുകൊണ്ട് so it is only by practice, it's only by practice that we learn how to speak what is positive. അപ്പം നല്ല കാര്യങ്ങൾ പറയണം. അത് സങ്കീർത്തനം മുപ്പത്തിനാല്. ബൈബിളുണ്ടോ? ഇല്ലെങ്കിൽ ഒരെണ്ണം തരാം, വേണോ? ഓക്കെ, അപ്പോൾ എടുത്തു. സാംസ് തേർട്ടി ഫോർ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല്, മുപ്പത്തി സാംസ് തേർട്ടി ഫോറിൽ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് വാക്യം പന്ത്രണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാല് വാക്യം പന്ത്രണ്ട് വായിക്കാം.
Okay, wonderful wonderful wonderful. വായിച്ചോ. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? ആ, തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും. ഇപ്പൊ കണ്ടോ? സോ ഒരു ഒരു പ്രോമിസ്, ഒരു കണ്ടീഷൻ. ഞാൻ എന്താ പറഞ്ഞേ? മറന്നുപോയി. എന്താ പറഞ്ഞേ? ഒരു പ്രോമിസ്, ഒരു കണ്ടീഷൻ. ബൈബിൾ എപ്പോഴും അങ്ങനെയാണ്. See, whenever God gives a promise, there is always a condition behind it. So a promise is given based on a condition. Clear? അപ്പോൾ ബൈബിളിൽ എപ്പോഴും ഒരു പ്രോമിസ് നൽകപ്പെടുന്നത് ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. So here is a promise. എന്താണത്? നല്ല ജീവിതം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുക. അതായത് നല്ല ജീവിതം, ദീർഘായുസ്. നല്ല ജീവിതം പറഞ്ഞു, നല്ല ജീവിതം, നല്ല ജീവിതം വേണ്ടേ? നല്ല ജീവിതം, നല്ല ജീവിതമാണോ? കുറച്ചൊക്കെ അല്ലേ? നല്ല എപ്പോഴും നല്ല ജീവിതം വേണ്ടേ? വേണ്ടേ? ആ, വേണ്ടേ? ഓക്കെ, വേണം. അപ്പൊ നല്ല ജീവിതം, അടുത്തത് ദീർഘായുസ്. ദീർഘായുസ് വേണോ? പിന്നെ വേണം. മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് യഥാർത്ഥ, നിങ്ങൾ ആലോചിച്ച്, ഞാൻ പറയട്ടെ, നമുക്ക് ജോലി ചെയ്യാൻ പ്രേരണ തരുന്നതും അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിച്ചു കൂട്ടാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാം എന്താണെന്നറിയാം? മരണഭയമാണ്. എന്ത്? പെട്ടെന്ന് മരിച്ചു പോയേക്കുമോ, നമ്മളിത് അറിയുന്നില്ല. It's not conscious. നമ്മളെ അകത്ത് ശരിക്കും നമ്മൾ ബോധത്തോടെ തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. പെട്ടെന്നെങ്ങാനും മരിച്ചു പോയേക്കുമോ എന്ന ഭയം കൊണ്ടാണ്. ഇപ്പം ഞാൻ ഈ പിന്നെ വർഷത്തിലെ, ഇപ്പം മാസത്തിലെ എൻ്റെ കലണ്ടറിലെ മിക്കവാറും എല്ലാ ദിവസങ്ങളും ഞാൻ എൻഗേജ്ഡാണ്. അപ്പം എന്നോട് ആളുകൾ പറയും, മര്യാദയ്ക്ക് കുറച്ച് ദിവസം എവിടെയെങ്കിലും അടങ്ങിയിരുന്നൂടെ ചോദിക്കും. അപ്പം ഞാനും വിചാരിക്കും കുറച്ച് ദിവസമൊക്കെ അടങ്ങിയിരിക്കണം, കുറച്ച് ദിവസം, ഇനി ഒരു പത്ത് ദിവസം ഒരു പ്രോഗ്രാം ഇല്ലാതിരിക്കണമെന്നൊക്കെ ഞാനും വിചാരിക്കും. പക്ഷേ സമയമാകുമ്പോൾ, see, at the end of the day calendar മുഴുവൻ ഫുള്ളാവും. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ അത് കളയാതെ എടുക്കുന്നത്? പെട്ടെന്നെങ്ങാനും ടണ്ടടേ, പെട്ടെന്ന് പെട്ടെന്നെങ്ങാനും സത്യമാണത്, മരിച്ചു പോയാലും ഓർത്തിട്ടാണ് പെട്ടെന്നെങ്ങാനും. കാരണം എന്തായാലും ഒരു പിന്നെ നിങ്ങൾ എത്ര കൊല്ലം ജീവിക്കുന്ന എനിക്കറിഞ്ഞൂടാ. ഞാൻ ഏതാണ്ട് ഒത്തിരി നാളൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഒരു നൂറ്റി ആറ് നൂറ്റിയേഴ് മാക്സിമം. ഓക്കെ, അപ്പോ അത് അപ്പൊ അത്രേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. ബൈബിളിലെ ആദത്തിന്റെ ജീവിതകാലം തൊള്ളായിരത്തി മുപ്പത്, അതൊക്കെ വെച്ച് നോക്കിയാൽ നൂറ്റിയാറ് എന്നാ ഉണ്ട് അപ്പച്ച, ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് മരണഭയമാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ ദീർഘായുസ് വേണം. ദീർഘായുസ് വേണോ? വേണം. നമുക്ക് വേണ്ടി അല്ലെങ്കിൽ പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം മരിച്ച് കർത്താവിന്റെ അടുത്ത് എത്താനാണ്. പൗലോസ് പറയുന്നത് എൻ്റെ ആഗ്രഹം മരിച്ച് കർത്താവിന്റെ അടുത്ത് എത്താനാണ്. ഏഹ് ഇപ്പോ എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛനുണ്ട്, എനിക്ക് ജോസഫ് അച്ഛനും അറിയാം, ഞങ്ങളുടെ കോമൺ ഫ്രണ്ടാണ്. അച്ഛൻ പറയും, എനിക്ക് രക്തസാക്ഷിയാവാനാണ് ആഗ്രഹം, പക്ഷെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് പേടിയാണ്. എനിക്ക് രക്തസാക്ഷിയാവാനാണ് ആഗ്രഹം, പക്ഷെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഭയങ്കര പേടിയാണ് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഈ മടുക്കുമ്പോഴൊക്കെ പറയും, ഓ മരിച്ചാൽ മതിയായിരുന്നു മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അറിയാം നമുക്ക് മരിക്കാനൊന്നും ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ ദീർഘായുസ് വേണം. രണ്ട് കാര്യങ്ങൾ, സന്തുഷ്ടമായ ജീവിതം, ദീർഘായുസ്. പറഞ്ഞേ, ദീർഘായുസ് വേണ്ടേ? അല്ലേ? നമ്മൾ പ്രായം അറിയാതിരിക്കാനല്ലേ മുടി കറപ്പിക്കുന്നത്, അല്ലേ? അല്ലേ? അതായത് ദീർഘായുസും സന്തുഷ്ടമായ ജീവിതം, ഇത് രണ്ടും നമുക്ക് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? അടുത്താണ്, അതാണ് അതിന്റെ കണ്ടീഷൻ. എന്ത് ചെയ്യണം? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജ ഭാഷണത്തിൽ നിന്ന് അധരത്തെയും സൂക്ഷിക്കണം. മനസ്സിലായോ? തിന്മയിൽ നിന്ന്. ഇത് എന്ത് തോന്നുന്നു? ഇത് എളുപ്പമല്ലേ? ഈ ഒട്ടും എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല. മനസ്സിലായോ? നമ്മുടെ സ്വാഭാവിക പ്രവണത ആരുടെയും പത്ത് കുറ്റം വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കപ്പലിന്റെ തിന്നുന്നതിനേക്കാളും ടേസ്റ്റാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കടലമിഠായി തിന്നുന്നതിനേക്കാളും നല്ലതാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരുടെയും ഒരു കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ഇതാണ് സ്വാഭാവികമായ നമ്മുടെ വാസന. എന്നാൽ വചനം പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്യണം? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് അധരത്തെയും. അയ്യോ, ഇതൊന്ന് ട്രൈ ചെയ്താൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. തിന്മയിൽ നിന്ന് നാവിനെയും. ഞാൻ നമുക്ക് ജീസസ് എൻകൗണ്ടർ എന്നൊരു പ്രോഗ്രാമുണ്ട്, യൂത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. അമ്മച്ചിമാരാണ് ഇടയ്ക്കൊക്കെ കയറി ഇങ്ങനെ പമ്മിയിരിക്കുന്ന കാണാം. എന്നാലും കൂടുതൽ മോസ്റ്റ്ലി യൂത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ എല്ലാ സൺഡേയിലുമാണ് ആ പ്രോഗ്രാം, ഓൺലൈനാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ സൺഡേയിലും ഒരു ടാസ്ക് കൊടുക്കും. ടാസ്ക് ഒരു പ്രാവശ്യം ഞാൻ കൊടുത്ത ടാസ്ക് ഇതായിരുന്നു, ഈ സ്വെയർ വേർഡ് പറയരുത്. ഇപ്പൊ യൂത്തിനിടയിൽ അങ്ങനെ ഉണ്ടല്ലോ, ഈ ഒത്തിരി പന്നവാക്കുകളുണ്ടല്ലോ, അതിങ്ങനെ പറയും. ഇപ്പം നിങ്ങൾ ജീവിക്കുന്ന കൾച്ചറിലൊക്കെ ആളുകൾ എപ്പോഴും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഈ സ്വെയർ വേർഡ് പറയും. എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ? ഏ മനസ്സിലായില്ലെന്നാണ് പറഞ്ഞാൽ മനസ്സിലായി. ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലായെന്ന് എനിക്കറിയാം. അപ്പൊ ഈ സ്വെയർ വേർഡ് നമ്മൾ ഈ ഈ കൾച്ചറിൽ നാട്ടിൽ അത്രയില്ല, ഈ സ്വെയർ വേർഡ് പറച്ചിൽ അത്രയില്ല. വല്ലപ്പോഴും ദേഷ്യം വരും, അരിശം വരുമ്പോഴൊക്കെ ചേട്ടന്മാർ രണ്ട് തെറി പറഞ്ഞെങ്കിലായി. എന്നാലും ഈ ചില കൾച്ചറിൽ ഞാൻ ഇംഗ്ലണ്ടിലൊക്കെ കണ്ടിട്ടുണ്ട്.